ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം, വലിയ പാക്കറ്റാണ്. ഇന്ന് ഇപ്പൊ കുറച്ച് നേരത്തെ വന്നിട്ടുള്ളൂ. നമ്മൾ ഇന്ന് ചെറിയൊരു ഓഫീസ് makeover ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത് നമുക്ക് എന്താന്ന് നോക്കാം. അൺബോക്സ് ചെയ്ത് ഞങ്ങൾ ചെറുതായിട്ട് തുറന്നു നോക്കി. കാരണം ഇത് അത്യാവശ്യം നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ബോർഡിന്റെ സ്റ്റാൻഡാണ്, വേറെ ഒന്നല്ല. ഇതിന് നമ്മൾ flipkart-ൽ നിന്നാണ് വാങ്ങിച്ചത്. വെയിറ്റ് ഉണ്ട് കേട്ടോ. പൊട്ടൊന്നുമില്ലല്ലോ. ഇതാണ് നമ്മളെ പ്രോഡക്റ്റ്. ഇതിന് 1250 രൂപയാണ് വന്നത്. പൊളിഞ്ഞു ടൈല് ടൈല് പൊളിഞ്ഞു. നമ്മളിവിടെ മരത്തിന്റെ ഒക്കെയാണ് കൂടുതൽ കണ്ടിരിക്കുന്നത്. വെറൈറ്റി കണ്ടപ്പോഴും പിന്നെ റേഞ്ച് നോക്കിയപ്പോ 1250 രൂപയ്ക്ക് വെറുത്താന്ന് തോന്നിയ കാരണമാണ് നമ്മളിത് വാങ്ങിയത്. നമുക്കിത് ബോർഡ് വെച്ചിട്ട് നോക്കാം. ഇതിപ്പോ നമ്മള്
ഇവിടെ വയ്ക്കാല്ലേ? ഇവിടെ വയ്ക്കാം.
ഇതിപ്പോ നമ്മള് ഇതെടുത്തു, അൺബോക്സ് ചെയ്തു. അൺബോക്സ് ചെയ്ത് ഇങ്ങനെ വെക്കുമ്പോ നമ്മൾക്ക് ഇഷ്ടമുള്ള അളവിനനുസരിച്ചിട്ട് ഇത് ഫിറ്റ് ചെയ്യാം. നമ്മുടെ ഹൈറ്റിനും ഇതിനൊക്കെ അനുസരിച്ചിട്ട്. നമ്മുടെ ബോർഡ് ഉണ്ട്. ബോർഡ് നമ്മളിങ്ങനെ ചുമരുമ്മയാണ് തൂക്കിയിരുന്നത്. ബോർഡ് ചുമരുമ്മ തൂക്കി തൂക്കി ലാസ്റ്റ് ചുമര് ഫുള്ള് ഇങ്ങനെ അലമ്പായി. മൊത്തത്തിൽ ഇങ്ങനെ സ്കെച്ചും നമ്മളിതുകൊണ്ട് യൂസ് ചെയ്ത് എഴുതി മാച്ചൊക്കെ കഴിയുമ്പോൾ. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മളിങ്ങനെ ഒരു സ്റ്റാൻഡിലേക്ക് മാറിയതാണ്.